അട്ടപ്പാടി കക്കൂപ്പടി ഊരിന് സമീപം 1060 ലിറ്റർ വാഷ് പിടികൂടി. ഭവാനിപ്പുഴയുടെ തീരത്ത് ചാരായമുണ്ടാക്കാൻ സൂക്ഷിച്ച വാഷാണ് എക്സൈസ് പിടികൂടി നശിപ്പിച്ചത്. നിഖിൽ പ്രമേഷ് പാലക്കാട് ചേരുന്നു. നിഖിൽ, വിവരങ്ങൾ.
സുഹൈൽ, മണ്ണാർക്കാട് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് എക്സൈസ് സർക്കിൾ പാർട്ടിയും അഗളി റേഞ്ച് പാർട്ടിയും പാലക്കാട് IB യൂണിറ്റും സംയുക്തമായി Attappadi കക്കുപ്പടി ഊരിലെ ഭവാനിപ്പുഴയുടെ തീരത്ത് നടത്തിയ പരിശോധനയിലാണ് ഈ 1060 ലിറ്റർ വാഷ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് ചാരായം നിർമ്മിക്കുന്നതിന് വേണ്ടി സൂക്ഷിച്ചുള്ള വാഷ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരു അബ്കാരി കേസ് എടുത്തിരിക്കുകയാണ് എക്സൈസ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആരാണിത് സൂക്ഷിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം ഇതിനോടകം തന്നെ ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ ഊരുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അതോട് ചേർന്ന വനമേഖലയിൽ ഇത്തരത്തിലുള്ള ചാരായമാറ്റടക്കം നടക്കുന്നുണ്ട് എന്നുള്ള രഹസ്യ വിവരം എക്സൈസിന് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ മേഖലകളിൽ പരിശോധനകൾ കർശനമാക്കിയത്. അവിടെ നിന്ന് കണ്ടെടുത്തിട്ടുള്ള വാഷ് ഇപ്പോൾ പൂർണ്ണമായി നശിപ്പിച്ചിരിക്കുകയാണ്. ഇത് വിവിധ ബാരലുകളിലായി സൂക്ഷിച്ച നിലയിലായിരുന്നു വാഷ് ഉണ്ടായിരുന്നത്. 200 ലിറ്ററിന്റെ രണ്ടും 150 ലിറ്റർ വരുന്ന രണ്ട് ബാരലുകളും അതോടൊപ്പം തന്നെ 18 ലിറ്റർ കൊള്ളുന്ന 20 കുടങ്ങളിലുമായി ആകെ 1060 ലിറ്റർ വാഷാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ കണ്ടെത്തിയ വാഷ് പൂർണ്ണമായി എക്സൈസ് നശിപ്പിച്ചത് മാത്രമല്ല, ഇത് സൂക്ഷിച്ച പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുമുണ്ട്.
ശരി, നിഖിൽ പ്രമേഷാണ് വിശദാംശങ്ങൾ നൽകിയത്. വാറ്റ് സൂക്ഷിച്ചവർക്കും അത് നിർമ്മിക്കാൻ ശ്രമിച്ചവരെയും പോലീസ് അന്വേഷിക്കുകയാണ്.